ഏവർക്കും ഹൃദ്യമായ എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണം എന്നുള്ള ശുഭചിന്തനത്തോടുകൂടി ഇന്ന് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. ഇന്ന് മുതൽ 9 ദിനഭാവം ആഷാഢ നവരാത്രി അഥവാ വരാഹി നവരാത്രി, അതുമല്ലെങ്കിൽ ശാകംഭരി നവരാത്രി, അല്ലെങ്കിൽ ഗായത്രി നവരാത്രി എന്നീ വിശേഷണങ്ങളോടുകൂടി ഉള്ള 9 രാത്രിഭാവങ്ങളാണ്. ശൈലപുത്രി മുതൽ അതീവ ശ്രദ്ധേയമാകണ സിദ്ധിദാത്രി വരെയുള്ള സപ്തമാതൃഭാവങ്ങളെ അത്യധികം ശ്രദ്ധേയമാക്കണ ദിനഭാവങ്ങളാണ് ഈ 9 ദിനഭാവങ്ങൾ. ദുർഗയുടെ തന്നെ 9 ഭാവങ്ങളാണ്. ഈ 9 ദിവസവും 9 മൂലമന്ത്രങ്ങളാൽ അനാവരണം ചെയ്യണമെന്നാണ് ശാസ്ത്രം പറയുന്നത്. പക്ഷെ നമുക്ക് ഇവിടെ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധയോടുകൂടി ആചരിച്ചു കഴിഞ്ഞാൽ സംശയമൊന്നും വേണ്ട. ഒരു ഗുരുദീക്ഷയും ഇല്ലാതെ, ഒരു ഉപാസനാ പദ്ധതിയിലും പെടാതെ, അല്ലെങ്കിൽ ഒരു ക്ഷേത്ര ദർശന കർമാദികളിലും നമ്മൾ എത്തിപ്പെടാതെ നമ്മൾ ചെയ്യുന്ന ജോലി കഴിഞ്ഞ് വന്നുള്ള സന്ധ്യാസമയഭാവത്തിലാണ് ചെയ്യേണ്ടുന്ന ചെറു കാര്യമാണ്. എങ്കിലും കുറച്ച് സമയനഷ്ടം നമുക്കുളവാകും. നേരെ ഗ്രഹത്തിൽ വന്നു കഴിഞ്ഞാൽ ശരീരശുദ്ധി അങ്ങോട്ട് വരുത്തുക. ശരീരശുദ്ധി വരുത്തി നല്ല മനസ്സോടുകൂടി യഥാത്മാ ദൃഢനിശ്ചയ, ആത്മാവിനെ ദൃഢനിശ്ചയത്തിലാക്കിക്കൊണ്ട് പൂജാമുറിയിലോ അല്ലെങ്കിൽ മറ്റാരുടെയും ശല്യമില്ലാത്ത സ്ഥാനഭാവത്തിലോ ഒരു നിലവിളക്ക് അങ്ങോട്ട് തെളിയിച്ച് ദീപം അനിവാര്യമാണ്. ദീപം എന്നുള്ളത് അനിവാര്യമാണ്. അതിനകത്ത് കുറച്ച് നെയ്യൊഴിക്കുക. 9 ദീപങ്ങൾ പ്രകാശിക്കുക അല്ലെങ്കിൽ പ്രകാശിപ്പിക്കുക. ചെറിയ ദീപങ്ങൾ 9 ദീപനാളമായി കത്തണം. അതിന്റെ ചുവട്ടിലായിട്ട് അങ്ങോട്ട് ഇരുന്നു കൊണ്ട് ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ശ്രദ്ധേയമായിട്ടുള്ള ലളിത ത്രിപുരസുന്ദരിയുടെ 1008 നാമങ്ങളാണ്.
അസ്യ ശ്രീലളിതാ സഹസ്രനാമസ്തോത്രമാലാമഹാമന്ത്രസ്യ വശിന്യാദ്യാഭ്യോ വാഗ്ദേവതാഭ്യോ എന്ന് തുടങ്ങണ ലളിതാ സഹസ്രനാമം പരിപൂർണമായിട്ടങ്ങട് ജപിക്കുക. ഈ 9 സന്ധ്യകളിലും കൃത്യമായിട്ടങ്ങട് അനുഷ്ഠിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഉള്ളതായിരിക്കണ പല വ്യതിയാനങ്ങൾ അല്ലെ ദുരിതങ്ങൾ, അല്ലെങ്കിൽ കുടുംബങ്ങളിലെ ഇമ്പമില്ലാത്ത അവസ്ഥകൾ, ഐക്യതയില്ലാത്ത അവസ്ഥകൾ, ബിസിനസ്സിലുള്ള പരാജയം, കാർഷിക വൃത്തി ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള നഷ്ടങ്ങൾ, വിദ്യാപരമായിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർക്ക് അലസത, മന്ദത, തടസ്സങ്ങൾ, അതേപോലെ കലാപരമായിട്ടുള്ള സജ്ജനങ്ങൾക്ക് അതിലേക്ക് ആഴ്ന്നിറങ്ങുവാനുള്ള മനസ്സില്ലായ്മ, പൂർണ്ണമായി ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥ, രോഗങ്ങൾ കൊണ്ട് ദുരിതമനുഭവിക്കുന്നവർക്കായി രോഗമുക്തി വന്നു ചേരും. അതിങ്ങനെയൊക്കെയുള്ള എല്ലാവിധത്തിലുള്ള പ്രതിരോധങ്ങളെയും നമ്മളിൽ നിന്ന് അകറ്റുവാനും സദ്ഗുണഭാവങ്ങളെ നമ്മളിലേക്ക് നേടിത്തരുവാനും ഈ 9 രാത്രികൾക്ക് കഴിയും എന്നുള്ളതാണ്. മറ്റു ഉപാസനാ പദ്ധതികളോ ക്ഷേത്ര ദർശനങ്ങളോ നടത്തണം എന്ന് ഞാൻ കൽപ്പിക്കണില്ല. നടത്തിയത് കൊണ്ട് ദോഷമില്ല. പക്ഷേ ഈ കർമ്മം കൃത്യമായിട്ട് അങ്ങോട്ട് അനുഷ്ഠിക്കുക. നീചമായിട്ട് നമ്മളിൽ കിടക്കണത് എന്തിനേയും ഇല്ലാതെയാക്കുവാനും, ശത്രുദോഷങ്ങളായിക്കോട്ടെ, പ്രേതബാധകളായിക്കോട്ടെ, ആഭിചാരം, സ്തംഭനം തുടങ്ങിയിട്ടുള്ള പ്രവൃത്തികളായിക്കോട്ടെ, ഇതൊന്നും നമ്മളിലേക്ക് വന്നു ചേരുകയില്ല. ജലത്തുള്ളികൾ താമര ഇതളിൽ വന്നു ഭവിക്കുന്നത് പോലെ തട്ടിത്തെറിച്ച് നമ്മളിൽ നിന്ന് അകന്നു പോകും എന്നുള്ളതാണ്. ധനാഗമം യഥേഷ്ടം വന്നു ചേരും. ഓം ശ്രീമാതാം ശ്രീ മഹാരാജ്ഞി ശ്രീമൽ സിംഹാസനേശ്വരി ഉച്ചരിക്കണ പദങ്ങൾ നോക്കിക്കോളൂ. എല്ലാത്തിനകത്തും ശ്രീ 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 എന്നുള്ള ബീജം കിടപ്പുണ്ട്. ഈ ബീജം കിടക്കുകയാൽ ശ്രീ ആയിരിക്കണ ദേവത, ലക്ഷ്മി ആയിരിക്കണ ഭഗവതി അതിശ്രേഷ്ഠതയോടുകൂടി നമ്മളുടെ പ്രവൃത്തിയിൽ ധന്യമാകും എന്നുള്ളതിൽ തർക്കമില്ലാത്ത വിഷയമാണ്.
ഇന്ന് മുതൽ അങ്ങനെ അനുഷ്ഠിച്ചു തുടങ്ങുക. ഇന്ന് അനുഷ്ഠിക്കുവാൻ സാധിക്കാത്തവർ ഒരു കാര്യം ചെയ്യുക, നാളെ പ്രഭാതത്തിലും സന്ധ്യാകാലത്തിലുമായിട്ട് 2 പ്രാവശ്യം അനുഷ്ഠിക്കുക. ജീവിത വിജയം വരിക്കുവാനും ജീവിതത്തെ ശ്രദ്ധേയമായിട്ടുള്ള ഭാവത്തിലെത്തിക്കുവാനും ഈ ഒരു കർമ്മത്തിന് സാധിക്കും എന്നുള്ളതിന് തർക്കമില്ല. അന്നേരം വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായവർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.